ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള JSK അഥവാ Janaki V versus State of Kerala എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രമാക്കി പ്രവീൺ നാരായണൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു Janaki V versus State of Kerala എന്ന് പറയുന്ന സിനിമ. ഒരുപാട് വിവാദങ്ങൾക്ക് വിരാമം ഇട്ടുകൊണ്ടാണ് ചിത്രം ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെന്ന്. ചിത്രത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം തന്നെ അനുപമ പരമേശ്വരനും ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, മാധവ് സുരേഷ് ഗോപി, ബൈജു സന്തോഷ് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. മികച്ചൊരു കോർട്ട് റൂം ഡ്രാമ ത്രില്ലർ ചിത്രമായിട്ട് ചിത്രം മാറിയിരിക്കുകയാണ്. ആദ്യ ദിനം നല്ലൊരു കളക്ഷൻ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രത്തിന് ഏകദേശം 1 കോടി രൂപയോളം ആദ്യ ദിനം സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് ആദ്യ ദിനം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 2 കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതുവരെ ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ പുറത്തു വന്നില്ല. സ്കാൻലിങ്ക് പുറത്തുവിട്ട അപ്ഡേറ്റുകൾ പ്രകാരമാണ് ഇപ്പോഴത്തെ ഈ ഒരു കളക്ഷൻ അപ്ഡേറ്റുകൾ ലഭ്യമായിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, വരും മണിക്കൂറിലെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രത്തിന് എത്രത്തോളം വലിയ തുകകൾ തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനും ആദ്യ ദിനം സ്വന്തമാക്കാൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പം Janaki versus State of Kerala എന്ന് പറയുന്ന സുരേഷ് ഗോപി ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.